നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ അനവധി അനുഗ്രഹങ്ങൾ, ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും അള്ളാഹു നൽകിയ കാരുണ്യവും ഔദാര്യവും പറ്റിക്കൊണ്ട് ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അള്ളാഹുവിനെ ശുക്ർ അർപ്പിക്കേണ്ട വിധത്തിൽ ശുക്ർ നൽകിക്കൊണ്ട് ഇഖ്ലാസുള്ള കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കണമേ എന്ന്, അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, രക്തബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യവും സൗരഭ്യവും എന്നൊക്കെ പറയുന്നത് ഈ ബന്ധങ്ങളാണ്. അതിലൂടെ നമുക്ക് ലഭിക്കുന്ന വല്ലാത്ത അനുഭൂതി, അതേസമയം ഈ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ വീഴ്ചയും വിള്ളലും നമ്മുടെ ജീവിതത്തിന്റെ സ്വസ്ഥതയെ, സമാധാനത്തെ ഭംഗം വരുത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. രക്തബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ രക്തബന്ധം, ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന രക്തബന്ധം എന്ന് പറയുന്നത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണ്. ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും ഈ ബന്ധങ്ങളെ മനോഹാരിതമാക്കാൻ, പവിത്രമായി കൊണ്ടുപോകുവാൻ എത്രയെത്ര നിർദ്ദേശങ്ങളും ഉത്ബോധനങ്ങളുമാണ് നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാതാപിതാക്കളും മക്കളും തമ്മിലുണ്ടാവേണ്ട ഊഷ്മളമായ സുദൃഢമായ ബന്ധങ്ങളെ കുറിച്ച് നിരവധി ആയത്തുകൾ ഉണർത്തിയിട്ടുണ്ട്. സൂറത്തു നിസായിലെ മുപ്പത്തിയാറാമത്തെ സൂക്തത്തിൽ വഅബ്ദുല്ലാഹ് വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിന്റെ കാര്യത്തിൽ ഒട്ടും നിങ്ങൾ ശിർക്ക് ചെയ്യരുത്, പങ്കു ചേർക്കരുത്. അള്ളാഹുവിനുള്ള കഴിവുകൾ, അള്ളാഹുവിനുള്ള വിശേഷണങ്ങൾ മറ്റാർക്കും ഉണ്ട് എന്ന് അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ പറയുകയോ ചെയ്യരുത്, ശിർക്ക് ചെയ്യരുത്. വഅബ്ദുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്തെടുക്കുക, അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. ഈ പറഞ്ഞതിന് ശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് അള്ളാഹു പ്രവേശിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഉത്ബോധിപ്പിച്ച വിഷയം വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ കാണിക്കണം, അവരോട് നന്മയിൽ വർത്തിക്കണം. അപ്പൊ എത്ര പ്രധാനമായി ഈ വിഷയത്തെ അള്ളാഹു ഉണർത്തിയെന്ന് നമ്മളതിനെ ഗൗരവം ഉൾക്കൊള്ളണം. അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം ഈ ആയത്തിൽ നിസ്കാരത്തെക്കുറിച്ചോ പ്രവാചകൻ അനുസരിക്കുന്നതിനെക്കുറിച്ചോ അല്ല പറഞ്ഞത്. നേരെ പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാൻ.
നിങ്ങൾ മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ പെരുമാറ്റം, അവരോടുള്ള നിങ്ങളുടെ ഇടപഴകൽ അത് ഹൃദ്യമാവണം, ഇഹ്സാൻ കാണിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക. സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തിനാലാമത്തെ സൂക്തം മാതാപിതാക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ആറ് പ്രധാന കാര്യങ്ങളാണ് ഉണർത്തിയിട്ടുള്ളത്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. ഈ ആയത്ത് തുടങ്ങുന്നതും നിങ്ങൾ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്ന കാര്യം നിങ്ങളുടെ റബ്ബ് തീരുമാനിച്ച, നിശ്ചയിച്ച, വിധിച്ചൊരു കാര്യമാണ്. എന്നിട്ട് പറയുന്നത് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആറ് കാര്യങ്ങളാണ് പറഞ്ഞത്. അവർക്ക് വാർദ്ധക്യമുള്ള സമയത്താണ് കൂടുതൽ ഇഹ്സാൻ നിങ്ങൾ കാണിക്കേണ്ടത്. വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞു. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. രണ്ടാമതൊരു കാര്യം പറഞ്ഞത് അവരോട് അനിഷ്ടമായ വാക്കുകൾ പറയരുത്, ഇഷ്ടമില്ലാത്ത ഹിതകരമല്ലാത്ത സംസാരങ്ങൾ ഉണ്ടാവരുത്. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, അങ്ങനെ ഒരു വാക്ക് പോലും വേണ്ട ചേ എന്ന് പറയുന്ന ഉഫ് എന്നാ പ്രയോഗിച്ചത്. അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് നിങ്ങളുടെ ഉപ്പയോട് നിങ്ങൾ പറഞ്ഞു പോകരുത്. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് വലാ തൻഹർഹുമ, അകറ്റരുത്, ആട്ടിവിടരുത്, അവരെ വെറുപ്പിക്കരുത്. വലാ തൻഹർഹുമ, അവരെ ആട്ടി അകറ്റാൻ പാടില്ല. വഖുല്ലഹുമ ഖൗലൻ കരീമ, അവരോട് മാന്യമായ വളരെ ഡീസന്റായ സൗമ്യമായ വാക്കുകളാണ് നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ സംസാരിക്കേണ്ടത് എന്നുകൂടി അള്ളാഹു പറഞ്ഞു. അതേപോലെ അഞ്ചാമതായി പറഞ്ഞത് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കാരുണ്യത്തിന്റെ, താഴ്മയുടെ, എളിമയുടെ ചിറക്, ആ റഹ്മത്തിന്റെ ചിറക് വിരിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ ആ പദപ്രയോഗം മാതാപിതാക്കളോട് മക്കളുടെ പെരുമാറ്റം എന്ത് എന്നതിന് അള്ള പ്രയോഗിച്ച പ്രയോഗമാണ് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി. ആ ചിറക് വിരിച്ചു കൊടുക്കണം. ഒരു തരത്തിലും വെറുപ്പിന്റെ വാക്കുകൾ, പെരുമാറ്റങ്ങൾ മക്കളുടെ ഭാഗത്തു നിന്നും മാതാപിതാക്കൾ ഉണ്ടായിക്കൂടാ എന്ന് അള്ളാഹുയുടെ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വാചകമടക്കം വിശ്വാസികൾ പഠിപ്പിക്കുക. വഖുൽ റബ്ബി വഖുൽ റബ്ബി വഖുൽ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. അതാണ് മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഖുർആൻ പറഞ്ഞൊരു പ്രാർത്ഥന. നിങ്ങൾ പറയേണ്ട വാക്കുകളാണ്. അള്ളാഹുവെ, ചെറുപ്പത്തിൽ എത്ര സ്നേഹവും കാരുണ്യവും ഞങ്ങളെ ഞങ്ങൾക്ക് നൽകി വളർത്തി, അതുപോലെയുള്ള റഹ്മത്ത്, അതിനേക്കാൾ റഹ്മത്ത് നീ അവർക്ക് നൽകണേ, റഹ്മത്ത് നൽകണേ എന്ന് ചെറുപ്പത്തിൽ ഞങ്ങളോട് കാണിച്ച ഔദാര്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് വലിയ കാരുണ്യം നീ നൽകണേ എന്ന് മക്കൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ വാചകമടക്കം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളോടുള്ള ബന്ധങ്ങളാണ് രക്തബന്ധങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം. ഇത് നമ്മൾ മനസ്സിലാക്കുക. മാതാപിതാക്കൾ മരണപ്പെട്ടു പോകുമ്പോൾ അവരുടെ മരണശേഷം അവർ ചെയ്ത സേവനങ്ങളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന മക്കളുണ്ടാകും. അവരുടെ ആ പഴയ കഥകൾ ഓർത്ത് കരയുന്നവരുണ്ടാകും. യഥാർത്ഥത്തിൽ മാതാപിതാക്കളുടെ മരണശേഷം നമ്മൾ അവരെക്കുറിച്ച് പറയുന്ന മധുരമായ വാക്കുകൾ കേൾക്കാനുള്ള ഭാഗ്യം അവർക്കില്ല. നമ്മൾ അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരെ സന്തോഷിപ്പിക്കുന്ന, അവർക്ക് ആനന്ദമുണ്ടാക്കുന്ന പെരുമാറ്റങ്ങളും സംസാരങ്ങളും സമ്പർക്കങ്ങളും അവരുമായി ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. മരണശേഷം എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു, എൻ്റെ ഉമ്മ അങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ ആ വാപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും മധുരമായ ഓർമ്മകൾ അയവിറക്കുമ്പോൾ അത് കേൾക്കാനുള്ള ഭാഗ്യം അവർക്കില്ലല്ലോ. നമ്മൾ അവർ ഹയാത്തുള്ള സമയത്ത് അവരോടുള്ള നമ്മുടെ ഡീലിങ്സ് എങ്ങനെയായിരുന്നു, അവർക്ക് സന്തോഷമുള്ള സാഹചര്യമാണോ നമ്മുടെ വീടകങ്ങളിൽ കുടുംബങ്ങളിൽ ഉണ്ടായത് എന്നതാണ് പ്രിയപ്പെട്ടവരെ, അതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അപ്പൊ ജീവിതകാലത്ത് മാതാപിതാക്കളെ നമുക്ക് എങ്ങനെ സന്തോഷിപ്പിക്കാം? വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ പ്രവൃത്തികളിലൂടെ, ചെറിയ ചെറിയ സ്വഭാവങ്ങളിലൂടെ, മക്കളുടെ ഭാഗത്തിനുണ്ടാകുന്ന കൃത്യമായ പെരുമാറ്റങ്ങളിലൂടെ ആ മാതാപിതാക്കളുടെ മനസ്സ് കുളിർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന് കൂടിയാലോചനയാണ്. മക്കളെ നിലക്ക് മാതാപിതാക്കളോട് ചെയ്യേണ്ട കാര്യം, അവരെ സന്തോഷിപ്പിക്കാനുള്ള കാര്യം കൂടിയാലോചന. കൂടിയാലോചന എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ കൂടിയാലോചന, ഷൂറ. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് സൂറത്ത് ഷൂറ. വശാവിർ വ അംറുഹും ഷൂറ ബൈനഹും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ നിങ്ങൾ അവർക്കിടയിൽ ഷൂറ ചെയ്യണം, കൂടിയാലോചിക്കണം. വിശ്വാസികൾ തമ്മിൽ പരസ്പരമുള്ള കൂടിയാലോചനകൾ ഉണ്ടാവണം. അങ്ങനെയുള്ള ഷൂറയാണ് ഒരു യഥാർത്ഥ സമൂഹത്തെ നേർവഴിയിലേക്ക് നടത്തിക്കൊണ്ടുപോകുന്നത്. കുടുംബങ്ങളിൽ മാതാപിതാക്കളുമായി മക്കൾ വിഷയങ്ങൾ കൂടിയാലോചിക്കുമ്പോൾ ആ കുടുംബ ബന്ധം ഏറ്റവും സുന്ദരമാകുന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ മക്കളെ നിലക്ക് നമ്മൾ ആലോചിക്കുക, നമ്മൾ പുതിയൊരു വാഹനം വാങ്ങുകയാണ്, ഒരു പുതിയ വീട് വെക്കുകയാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. നമ്മൾ ആദ്യം കൂടി ആലോചിക്കേണ്ടത് വാപ്പാനോടും ഉമ്മാനോടും, വാപ്പ ഉമ്മ, ഞാൻ ഇങ്ങനൊക്കെ ഒരു കാര്യം ആലോചിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന ആ ഒരു ശൂറയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക സുഹൃത്തുക്കളെ. നമ്മളങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ വാപ്പാക്കും ഉമ്മാക്കും ആ വിഷയത്തിൽ പ്രത്യേക ഒരു അഭിപ്രായം പറയാനുണ്ടാവില്ല. അതിനെക്കുറിച്ച് വലിയ വലിയ കാഴ്ചപ്പാട് ഒരു പക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ പരിഗണിക്കലത്, വാപ്പാനോടും ഉമ്മാനോടും നമ്മുടെ ജീവിതത്തിലെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ആ വിഷയത്തിലൊരു ശൂറ നമ്മൾ നടത്തുകയാണെങ്കിൽ ആ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സന്തോഷം വലിയ സന്തോഷമായിരിക്കും.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പലപ്പോഴും ശൂറകൾ നടക്കുന്നില്ല വീടകങ്ങളിൽ. വാപ്പ അറിയില്ല, വാപ്പ പുറത്തുനിന്നാ കേൾക്കുന്നത്, മകൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓന് വലിയ പുരോഗതിയും വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് മകന്റെ വിവരങ്ങൾ പുറത്തുനിന്ന് വാപ്പ കേൾക്കുന്ന ഉമ്മ കേൾക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു. എന്നോട് എന്റെ മകന് എന്റെ മോള് അങ്ങനെ ഒരു വിവരം പറഞ്ഞില്ലല്ലോ എന്ന ഒരു പരിഭവം ആ വാപ്പയുടെ ഉമ്മയുടെ മനസ്സിലുണ്ടാകും. നമ്മൾ ആലോചിക്കുക, ആ കൂടിയാലോചന ഉണ്ടാവണം. രണ്ടാമത്തെ ഒരു കാര്യം, മാതാപിതാക്കളെ അവരുടെ സ്നേഹിതരെ നമ്മൾ സ്നേഹിക്കുക. നമ്മുടെ മാതാപിതാക്കൾ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ സ്നേഹിതരുണ്ട്. അവരെ നമ്മൾ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ ആ വാപ്പാക്കും ഉമ്മാക്കും സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. അവരെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, അവരെ ഒപ്പം ഇരുത്തുക, അങ്ങനെ അവരുമായുള്ള സഹവാസം ആ മാതാപിതാക്കൾക്ക് വലിയ ആനന്ദമുണ്ടാക്കുന്ന കാര്യമാണ്, നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. മരണശേഷം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ പിതാവ് ഉമർ റളിയല്ലാഹു മരണപ്പെട്ടപ്പോൾ അതിനുശേഷം തന്റെ പിതാവിന്റെ സ്നേഹിതരെ കണ്ടപ്പോൾ തന്റെ തലയിലെ തലപ്പാവഴിച്ച് അവരെ അണിയിപ്പിക്കുകയും തന്റെ വാഹനത്തിൽ കയറ്റിയിരുത്തുകയും ചെയ്തു. കൂടെയുള്ള സഖാക്കൾ ചോദിച്ചു, സ്വഹാബികൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? ഒരു സാധാരണ മനുഷ്യനല്ലേ, ഇയാൾ ആരാണ്? എന്റെ വാപ്പന്റെ സുഹൃത്താ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, പിതാവിന്റെ മാതാവിന്റെ സുഹൃത്തുക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാല് പുണ്യം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ മരണശേഷവും വാപ്പാനോടും ഉമ്മാനോടും കുറെ ഹക്കുകളുണ്ട്. അപ്പൊ ജീവിതകാലത്ത് നമ്മൾ അവരെ സന്തോഷിപ്പിക്കാനുള്ള ഇത്തരം കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അവരുമായി സമയം ചെലവഴിക്കുക. പലർക്കും ഇല്ലാതെ പോകുന്ന കാര്യമാണ്. വാപ്പാനോടും ഉമ്മാനോടും സംസാരിക്കാൻ നേരമില്ല, എല്ലാവരും തിരക്കിലാണ്. രാവിലെ ഇറങ്ങി പുറപ്പെടുകയാണ്, വൈകുന്നേരം രാത്രി വരികയാണ്. എന്താണ് ഇനി വീട് മാറിപ്പോയാലും ആ വാപ്പയോടും ഉമ്മയോടും ഒന്ന് സംസാരിക്കുക, അടുത്തല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് വിവരങ്ങൾ അറിയുക, അവരുമായി തമാശകൾ പറയാനും നർമ്മ ഭാഷണത്തിൽ ഏർപ്പെടാനും നമ്മൾ സമയം കണ്ടെത്തുന്നത് അവരെ കയ്യിൽ ഒരു പതിനായിരം രൂപ കൊടുക്കണേക്കാളും അവർക്ക് സന്തോഷം എന്താ? വാപ്പനോടും ഉമ്മനോടും വിവരങ്ങൾ അറിഞ്ഞ് കുശലം പറഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് ഇങ്ങനെയൊക്കെ നമ്മൾ ഇടപഴകുന്നതാണ് ആ മാതാപിതാക്കളുടെ മനസ്സ് കുളിർപ്പിക്കാനുള്ള കാര്യം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കുക. ഹദിയ നൽകുക മറ്റൊരു കാര്യമാണ്. ഹദിയ നൽകുക. ഹദിയ എന്ന് പറയുന്നത് സമ്മാനം, ഗിഫ്റ്റ്. ഗിഫ്റ്റ് നമുക്ക് ആർക്കും കൊടുക്കാം. ഹദിയുണ്ട്, സ്വതക്കുണ്ട്, രണ്ടും വേറെ വേറെയാണ്. ഹദിയ കൊടുക്കുക. റസൂലുള്ള ഹദിയ സ്വീകരിച്ചിരുന്നു, ഹദിയ കൊടുത്തിരുന്നു. മാതാപിതാക്കൾക്ക് ഹദിയ കൊടുക്കുക. ഒരിക്കൽ അസ്മാ ബിൻത് അബീബക്കർ റളിയല്ലാഹു അൻഹ, അസ്മാ റളിയല്ലാഹുവിന്റെ മാതാവ് മുശ്രിക്കത്തായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന്റെ ഭാര്യ അസ്മാ റളിയല്ലാഹുവിന്റെ ഉമ്മ ഖുതൈല ജാഹിലിയ കാലത്ത് ഇസ്ലാമിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന ഖുതൈല മുസ്ലിം അതായിരുന്നില്ല, ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് അവരെ വിവാഹമോചനം ചെയ്തു. അസ്മാ റളിയല്ലാഹുവിന്റെ ഉമ്മ ഖുതൈല പിന്നീട് മദീനയിൽ അവരെ കാണാൻ സന്ദർശിക്കാൻ വന്ന സമയത്ത് നബിനോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എൻ്റെ ഉമ്മ മുസ്ലിമത്തമല്ലല്ലോ, അവരുടെ വീട്ടിൽ കയറ്റാൻ പറ്റുമോ? അവർക്ക് എന്തെങ്കിലും ഒത്താശ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? എന്തെങ്കിലും സമ്മാനം കൊടുക്കാൻ പറ്റുമോ? അവൻ നബി തങ്ങൾ പറഞ്ഞു, സൊല്ലി ഉമ്മ, എൻ്റെ ഉമ്മക്കുള്ള എല്ലാ കാര്യങ്ങളും നീ ചെയ്തു കൊടുക്കുക എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ഹദിയ കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക എന്നത് റസൂലുള്ള പഠിപ്പിച്ച ഒരു കാര്യമാണ്. വാപ്പാക്ക് എന്താ പെൻഷൻ ഉണ്ടല്ലോ.
ഉമ്മാന്റെ കയ്യിൽ കാശുണ്ടല്ലോ, ഞാനിപ്പോ കൊടുക്കേണ്ട ആവശ്യമല്ല. അതല്ല, ഉമ്മാക്കും ബാപ്പാക്കും ജീവിക്കാനുള്ള വകയും പൈസ ഒക്കെ ഉണ്ടെങ്കിലും മകന്റെ വക മകളുടെ വക ഒന്ന് കൊടുക്കുമ്പോ, ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുമ്പോ, ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുമ്പോ, എന്റെ സന്തോഷത്തിനാണെന്ന് പറയുമ്പോ ആ വാപ്പക്കും ഉമ്മാക്കും ഉണ്ടാകുന്ന വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. മക്കളുടെ സ്നേഹപരിലാളനകൾ. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ തിരക്കിനിടയിൽ അവരുടെ സന്തോഷ ദുഃഖങ്ങളിൽ പങ്കാളിയാവാതെ പോകുന്നുവെങ്കിൽ ആ ബന്ധങ്ങളുടെ ഒരു ചേർച്ചക്കുറവ് അവിടെ സംഭവിക്കും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയും എന്നതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്തതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനവും പദവിയും കിട്ടിയ ഒരു വ്യക്തിയെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അയാൾ ക്വാളിഫിക്കേഷൻ എന്താ? അയാൾ മാതാപിതാക്കളെ സ്നേഹിച്ച് പരിഗണിച്ച് ജീവിച്ച ആളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് കടന്നു വരാൻ കഴിയാതെ, സ്വഹാബിയായി മാറാൻ കഴിയാതെ യമൻകാരനായ ഉവൈസ് ബിൻ ആമിർ ഉവൈസ് ബിൻ ആമിർ നബിയുടെ പ്രബോധന പ്രവർത്തനങ്ങൾ അറിഞ്ഞ് ഇസ്ലാം സ്വീകരിച്ച മുസ്ലിമായ മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിന് ഒരിക്കൽ പോലും നബിയെ കാണാൻ കഴിഞ്ഞില്ല. നബിയെ കണ്ട് നബിയെ സഹവസിച്ച ആൾക്കാർക്കാണ് സ്വഹാബി എന്ന് പറയാം. ഉവൈസ് ബിൻ ആമിർ സ്വഹാബിയല്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. അതൊരു താബി പ്രമുഖനാണ്. ആ ഉവൈസ് ബിൻ ആമിർ നബിന്റെ അടുക്കൽ വരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തടസ്സം പ്രായം ചെന്ന വൃദ്ധയായ മാതാവുണ്ട്. ആ മാതാവിനെ പരിചരിക്കുന്നതുകൊണ്ടാണ് മദീനത്ത് വന്ന് നബിന്റെ കൂടെ സഹവസിക്കാനോ ഒന്ന് കാണാനോ സാധിക്കാത്തത്. സ്വന്തം ഉമ്മയെ പരിചരിക്കുന്നതിന്റെ പേരിൽ ഒരു സ്വഹാബിയാവുക എന്ന ആ വലിയ കാര്യം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായ അത്രയും സാത്വികനും ഭക്തനുമായ യമൻകാരനായ ഉവൈസ് ബിൻ ആമിറിനെ കുറിച്ച് റസൂലുള്ള സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ആ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യമനിലാണ് നബി അദ്ദേഹത്തിന് അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുക. യമനിലെ മുറാദ് ഗോത്രക്കാരനാണ് ഈ ഉവൈസ് ബിൻ ആമിർ. എന്നിട്ട് നബി പറയാണ്, അയാൾക്ക് കുറെ അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അയാൾക്ക് വെള്ളപ്പാണ്ടുണ്ട്, പക്ഷെ ശരീരത്തിലെ ഒരു ദിർഹമിന്റെ അടയാളമുള്ള അത്ര ഭാഗം മാത്രം, ബാക്കിയുള്ളൊക്കെ വെള്ളപ്പാണ്ട് അസുഖം ഭേദമായിട്ടുണ്ട്, അസുഖം മാറിയിട്ടുണ്ട്. കുറഞ്ഞൊരു ഭാഗത്ത് മാത്രം ആ അടയാളം അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുറെ ചില ശാരീരികമായ സവിശേഷതകളും മറ്റുള്ളൊക്കെ നബി ഇങ്ങനെ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുക. നബി അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് അയാൾ നല്ല മനുഷ്യനാണ്, മാതാവിനെ നന്മ ചെയ്ത മനുഷ്യനാണ്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. ആ ഉവൈസ് ബിൻ ആമിറിന്റെ പ്രത്യേകത, അള്ളാഹുവിന്റെ പേരിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം സത്യം ചെയ്ത് പറഞ്ഞാൽ ലഅബറ, അന്നത് പൂർത്തിയാക്കി കൊടുക്കും. അയാളെ പ്രാർത്ഥന സ്വീകാര്യയോഗ്യമാണ് എന്ന് ഉവൈസ് ബിൻ ആമിറിനെ കുറിച്ച് റസൂലുള്ള പറയുമ്പോൾ ആ റസൂലുള്ള ഉമറുല്ലാഹ് കൊടുക്കുന്ന ഒരു ഉപദേശം എന്താ? ഫൈൻ ഇസ്തതഅത അൻ യസ്തഗ്ഫിർ ലക് ഫഫ്അൽ. ഉമറേ, ആ ഉവൈസ് ബിൻ ആമിറെ കണ്ടാൽ ആ ഉവൈസ് ബിൻ ആമിറിനോട് നിനക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നീ നിനക്ക് ആവശ്യപ്പെടാം, നിനക്ക് സാധിക്കുമെങ്കിൽ. നല്ലൊരു മനുഷ്യനാണ്, പുണ്യാന പുണ്യവാനാണ്, ഭക്തനാണ്, മാതാപിതാക്കളെ സേവിച്ചതിന്റെ പേരിൽ അള്ളാഹിന്റെ വലിയ സ്ഥാനം നേടിയ ആളാണ്. ആ ഉവൈസ് ബിൻ ആമിറിനോട് നിനക്ക് വേണ്ടി നീ അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂട്ടോ. പിന്നെ ഉമർ ബിൻ ഖത്താബിന്റെ മനസ്സിൽ ഫുള്ള് ചിന്ത, യമനിലെ ആൾക്കാർ ആര് കടന്നു വന്നാലും മദീനത്ത് വന്നാലും ചോദിക്കും, അഫീക്കും ഉവൈസ് ബിൻ ആമിർ, നിങ്ങളിൽ ഉവൈസ് ബിൻ ആമിർ എന്ന ആളുണ്ടോ? നബി തങ്ങൾ കൊടുത്ത അടയാളങ്ങളൊക്കെ ഇയാൾ പരിശോധിക്കും, പലരോടും ചോദിക്കും, ഉവൈസ് ബിൻ ആമിർ ഉണ്ടോ? അദ്ദേഹം ചോദിക്കും. ഒരിക്കൽ അദ്ദേഹത്തെ ആൾക്കാർ പറഞ്ഞു, അങ്ങനെ ആൾ ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾ കൂട്ടത്തിലുണ്ട്. നബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ തേടി പിടിച്ച് ആ സ്ഥലത്തെത്തി അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്, അദ്ദേഹത്തോട് നോക്കുകയാണ്. നബി പറഞ്ഞ അടയാളമൊക്കെ ഉണ്ടോ? അയാളെ ശരീരത്തിൽ ഇങ്ങനെ അടയാളമുണ്ട്, അയാളെ രൂപം കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഉവൈസ് ബിൻ ആമിറാണെന്ന് മനസ്സിലായി സംസാരിച്ചു. അപ്പോ ഉമർ റളിയല്ലാഹു പറയും, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പടച്ചോനോട് പ്രാർത്ഥിക്കണം. എന്താണ് പറയാനുള്ള കാരണം? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഉവൈസ് ബിൻ ആമിറിനോട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് റസൂൽ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തേടി പിടിച്ചു വന്നത്. നോക്ക് സുഹൃത്തുക്കളെ, പുണ്യം നല്ല മഹത്വത്തിൽ ജീവിക്കുന്ന, ധർമ്മനിഷ്ഠയിൽ ജീവിക്കുന്ന ആളുകളോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം. ഉമർ ബിൻ ഖത്താബ് ഉംറക്ക് പോണ സമയത്ത് നബി തങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഉമറേ ശാരിക്ക് നബി ദുആക്ക് നിന്റെ ദുആ ഈ പ്രവാചകനെ കൂടി നീ ഉൾപ്പെടുത്തണേ എന്ന് നബിതങ്ങൾ ഉമർ അള്ളാഹുവിനോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ദുആ കൊണ്ടുള്ള വസീയത്തുകൾ അത് സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ ഉവൈസ് ബിൻ ആമിർ എന്ന മനുഷ്യനെ തേടിപ്പിടിച്ച് ഉമർ അള്ളാഹു എത്തുകയും അദ്ദേഹത്തോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം അള്ളാഹുവിനോട് ഉമറിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അദ്ദേഹം ചോദിച്ചു, ഖലീഫ, കൂഫയിലെ ഗവർണർക്ക് ഞാൻ കത്തെഴുതട്ടെ നിങ്ങളെക്കുറിച്ച്, നിങ്ങളെ പരിചയപ്പെടുത്തിയോണ്ട്? പറയണ്ട, എന്നോട് എന്നെ ആൾക്കാർക്കിടയിൽ അങ്ങനെ പരിചിതനാവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, എന്നെക്കുറിച്ച് ആരോടും പരാമർശിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്തതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം നൽകപ്പെട്ട, സ്ഥാനം നൽകപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചാണ് റസൂൽ പറഞ്ഞത്. അപ്പൊ മാതാപിതാക്കൾ നമ്മുടെ രക്തബന്ധങ്ങളിൽ ഏറ്റവും സ്ഥാനം നൽകേണ്ട, പാലിക്കേണ്ട, സുദൃഢമാക്കേണ്ട ബന്ധം പറയുന്നത് മാതാപിതാക്കളുമായുള്ള ബന്ധമാണ്. മാതാപിതാക്കൾക്ക് ഇവിടെ മക്കളോട് ഒരുപാട് കടമകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. തിരിച്ചും ഇങ്ങോട്ടുമുണ്ട്, മക്കൾക്കുണ്ട്. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ നായകരാണ്. ആ കുടുംബത്തെ അല്ലലും അലട്ടലുമില്ലാതെ, കേടുപാടുകളില്ലാതെ അവരെ നയിക്കേണ്ടത് മാതാപിതാക്കളാണ്. മക്കൾക്കിടയിൽ നീതി പാലിച്ചുകൊണ്ട്, അവർക്ക് ധർമ്മബോധം നൽകിക്കൊണ്ട്, മാതാപിതാക്കളുടെ തെറ്റായ പെരുമാറ്റങ്ങൾ കൊണ്ടും ഇടപെടൽ കൊണ്ടും കുടുംബം കുട്ടിച്ചോറാകുന്ന സ്ഥിതിവിശേഷം ഒരിക്കലും ഉണ്ടാവരുത്. ഒരു സ്വാതന്ത്ര്യം നൽകാതെ ഉള്ള അനുഗ്രഹങ്ങൾ പോലും മക്കൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയാതെ അങ്ങനെ പോകുന്ന കുടുംബങ്ങളാണെങ്കിൽ ആ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകളെ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് തിരക്കിനിടയിലും ഏത് നമ്മുടെ ജോലികൾക്കിടയിലും നമ്മുടെ മാതാപിതാക്കളെ വേണ്ട രൂപത്തിൽ പരിഗണിക്കാൻ, ഒത്താശകൾ ചെയ്യാൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, അവർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ, അവരുമായി യാത്ര പോകാൻ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് റസൂലുള്ള പഠിപ്പിച്ച കാര്യമാണ്. അങ്ങനെ മാതാപിതാക്കളെ നമ്മൾ പരിപാലിക്കുന്നുവെങ്കിൽ നമ്മുടെ സ്വർഗത്തിന്റെ താക്കോൽ ആ മാതാപിതാക്കളിലാണ്. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി. നമ്മളെ ഉമ്മയും ബാപ്പയും നമ്മളെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്, തൃപ്തരാണ് എങ്കിൽ അള്ളാഹു നമ്മുടെ കാര്യത്തിൽ തൃപ്തനായിരിക്കും. അത്ര വലിയ സ്ഥാനം നൽകപ്പെട്ട വിഭാഗമാണവർ. മാതാപിതാക്കൾ നമ്മുടെ വിഷയത്തിൽ അനിഷ്ടമുണ്ടായി, കോപമുണ്ടായി എങ്കിൽ അള്ളാഹു നമ്മുടെ കാര്യത്തിൽ കോപിഷ്ഠരായിരിക്കും. പള്ളിയിൽ വരുന്നുണ്ട്, സകാത്ത് കൊടുക്കുന്നുണ്ട്, സ്വതക്ക ചെയ്യുന്നുണ്ട്, പക്ഷെ ഉമ്മാനോടും ബാപ്പാനോടുള്ള ഡീലിങ്സ് മോശാണ് എങ്കിൽ അള്ളാഹ് നമ്മുടെ കർമ്മങ്ങൾ ആവശ്യമുണ്ടാവില്ല. കാരണം ബാപ്പനോടും ഉമ്മനോടുമുള്ള ബന്ധം നന്നാവണം. വബിൽ വാലിദൈനി ഇഹ്സാന. അത്ര പ്രാധാന്യത്തോടെ ഖുർആൻ വിശദീകരിച്ച കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നാം ശ്രദ്ധിക്കുക. ഒരുപാട് ഇബാദത്തുകളും മുആമലാത്തുകളും ഹസനാത്തുകളും ചെയ്തുകൊണ്ടിരിക്കെ നമ്മുടെ സ്വർഗത്തിന്റെ താക്കോലുകളായ മാതാപിതാക്കളുമായുള്ള ബന്ധങ്ങളിൽ വിള്ളലില്ലാതെ അതിനെ സുദൃഢവും സുശക്തവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീനൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിച്ച് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ഓരോ പ്രഭാതത്തിലേക്കും നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം പറയേണ്ട വാചകം അൽഹംദുലില്ലാ. നമ്മൾ എഴുന്നേറ്റാൽ ആദ്യം നമ്മുടെ നാവിൽ നിന്ന് ഉയരേണ്ട വാചകം എന്താ? അൽഹംദുലില്ലാ, പടച്ചോനെ സ്തുതി. എന്തുകൊണ്ടാണ് അൽഹംദുലില്ലാ നമ്മൾ പറയേണ്ടത്? ഇത്രയും ഭാഗ്യം ചെന്നവരാണ് നമ്മൾ. നമുക്ക് കിടക്കാൻ, കിടന്നുറങ്ങാൻ ഇടമുണ്ട്, നമ്മുടെ വിശപ്പടക്കാൻ വകയുണ്ട്, നമുക്ക് മഈശത്തിന് വേണ്ടി തൊഴിലുണ്ട്, നമുക്ക് കുടുംബമുണ്ട്. അള്ളാഹു നൽകിയ ഒരുപാട് ഒരുപാട് നിഅമത്തുകളിലേക്കാണ് ഓരോ ദിവസവും നമ്മൾ ചെന്ന് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ആദ്യത്തെ thanks, ആദ്യത്തെ നന്ദി പ്രകടനം അൽഹംദുലില്ലാ. മുമ്പിലിരിക്കുന്ന ഭക്ഷണം, സ്വാദുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് പടച്ചോനുള്ള കൃപയാണ്. പടച്ചോനെ, ഈ ഭക്ഷണം എൻ്റെ മുമ്പിലേക്ക് എത്തിച്ചു തന്ന അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? അത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയണം. നമ്മൾ കിടന്നുറങ്ങാനും നമുക്ക് താമസിക്കാനുമൊക്കെ നല്ലൊരു വീടും സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇങ്ങനൊരു കിടപ്പാടമില്ലാതെ കഴിയുന്ന നിരവധി അനവധി ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പാടുകളിൽ പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ കഴിയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഫലസ്തീനെ കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. ഫലസ്തീനിലെ ഗസ കണ്ണീരും രക്തവും അലിഞ്ഞു ചേർന്ന ഭൂമിയായി മാറിയിരിക്കുന്നു എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മറ മറന്നു പോകരുത്. ചേതനയറ്റ പിഞ്ചോമനകൾക്ക് മുമ്പിൽ വിതുമ്പുന്ന രക്ഷിതാക്കൾ, അനാഥരായി വാവിട്ട് കരയുന്ന പ്രിയപ്പെട്ട ഉമ്മയെ ഉപ്പയെ നഷ്ടപ്പെട്ട കുടുംബത്തിലെ സകലരെയും നഷ്ടപ്പെട്ട് ഒറ്റയായി കഴിയുന്ന പിഞ്ചോമനകൾ, എത്രയെത്ര കുടുംബങ്ങളാണ് കണ്ണീര് പൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ നരമേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും മിസൈലിന്റെ ഇരമ്പലുകൾക്ക് മുമ്പിലാണ് നെഞ്ചിടിപ്പോടെ കഴിയുന്ന ആ സുഹൃത്തുക്കളോട് ഐക്യദാർഢ്യമുണ്ടാകണം. അവരങ്ങനെ അവശതയും പ്രയാസവും അനുഭവിക്കുമ്പോഴും അള്ളാഹ് നമുക്ക് നൽകിയ നിഅമത്തുകളെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. നമുക്ക് അല്ലലും അലട്ടലുമില്ല. ചെറിയ ചെറിയ വേദനകളും പ്രയാസങ്ങളും പരീക്ഷകളും ഉണ്ടാകുമ്പോഴേക്കും നിരാശയേറ്റു പോകുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുക, എനിക്ക് പടച്ചോൻ ഇതൊക്കെയല്ലേ വിധിച്ചിട്ടുള്ളൂ, ഇതിലേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്ര ആളുകളാണ് വർഷങ്ങളോളം അവിടെ കഴിഞ്ഞുകൂടിയിരിക്കുന്നത്. കുടിക്കാനുള്ള ശുദ്ധമായ വെള്ളം പോലും ലഭിക്കാതെ ചളിവെള്ളം ശുദ്ധീകരിച്ച് വൃത്തിയാക്കി പിഴിഞ്ഞ് അങ്ങനെ കുടിക്കേണ്ടി വരുന്ന ആളുകൾ നമ്മൾ വാർത്താ ചാനലുകളിലൂടെ തീഷ്ണമായ ആ ദുരന്തത്തിന്റെ വിവരങ്ങൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനകൾ ഉയരണം. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരുടെ അവർക്ക് ഇടമുണ്ടാവണം. നമ്മുടെ തഹജ്ജുദുകളിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ യാത്രക്കിടയിലുള്ള പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ ദീനനുസരിച്ച് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പിറന്ന മണ്ണിൽ കഴിയാനുള്ള ഭാഗ്യം ലഭിക്കാതെ അങ്ങനെ പോകുന്ന ആളുകൾ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ സഹോദരങ്ങളാണ്. ആ സാഹോദര്യ ബോധം നമുക്കുണ്ടാകണം. നമ്മെപ്പോലെ വിചാര വികാരങ്ങളും മജ്ജയും മാംസവും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുള്ള ആളുകളാണവർ. പക്ഷേ ഒന്ന് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. ആ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനകളുണ്ടാവണം. പ്രാർത്ഥന എന്നത് വിശ്വാസിയുടെ ഏറ്റവും വലിയ ബലമതാണ്. അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് എപ്പോഴാണ് ഉത്തരം നൽകുന്നറിയില്ല. നമ്രൂദ് രാജാവിനെ ആ തീകുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം പ്രവാചകനെ രക്ഷപ്പെടുത്തിയ അള്ളാഹു, മൂസാ നബിയെ ഫിർഔന്റെ കിരാതമായ നടപടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ളാഹു, അങ്ങനെ പ്രവാചകരെയും സഹാബാക്കളെയും ഭ്രഷ്ട് കൽപ്പിച്ച ആ ജനതയിൽ നിന്ന് മക്കയുടെയും മദീനയുടെയും ചെങ്കോൽ ഏൽപ്പിച്ച, പ്രവാചകന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച അള്ളാഹു, ആ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ, ആ അള്ളാഹുവിന്റെ നടപടികൾ എന്താണെന്ന് നമുക്കറിയില്ല. ഫലസ്തീനിലെ മക്കൾക്ക് ആശ്വാസമുണ്ടാകും. ഇന്നമ അൽ യുസ്റ, തീർച്ചയായും ഞെരുക്കത്തിന്റെ പ്രയാസത്തിന്റെ കൂടെ എളുപ്പമുണ്ടാകുമെന്ന വിശുദ്ധ വാക്യമാണ് നമ്മുടെ ഏക പ്രതീക്ഷ. അതുകൊണ്ട് പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ നന്നായി ശബ്ദിക്കണം. സോഷ്യൽ മീഡിയകളിൽ ഈ ഫലസ്തീനോടുള്ള ക്രൂരതയ്ക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തുമ്പോൾ ലോകത്തിന്റെ അധികാരികൾ അതിനു മുമ്പിൽ കണ്ണു തുറക്കുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആ രൂപത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വിഷമങ്ങളും പ്രയാസങ്ങളും കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മുടെ ആഭാസങ്ങളിലൂടെ, അധാർമിക പ്രവർത്തനങ്ങളിലൂടെ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കുണ്ടാവരുത്. ഏത് സമയത്തും പടച്ചോൻ തന്ന നിഅമത്ത് പിൻവലിക്കാൻ അള്ളാഹുവിന് സാധിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. റസൂൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന അതാണല്ലോ. അള്ളാഹുവേ, നീ നൽകിയ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ നീങ്ങി പോകുന്നതിൽ നിന്ന്, മാറി മറയുന്നതിൽ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നൽകപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് ശുക്ർ അർപ്പിച്ചുകൊണ്ട് ആ അനുഗ്രഹങ്ങളിൽ വർധനവുണ്ടാവാൻ നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും, നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ ഓഫർ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം അത് ഉൾക്കൊണ്ടുകൊണ്ട് ദീനീ നിഷ്ഠയോടെ ജീവിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ മുന്നേറുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.